Hello, good evening, നമസ്കാരം എല്ലാവർക്കും. കേരള പ്രോപ്പർട്ടി ഹബിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവിലും വിഭിന്നമായിട്ട് ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ അല്ല കാണിക്കുന്നത്. പകരം ഏതെങ്കിലും ഒരു സ്വപ്ന ഭവനം അല്ലെങ്കിൽ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കിയിട്ടുള്ള ആളുകൾക്ക് അത്യാവശ്യമുള്ള കുറച്ച് ഫർണിച്ചറുകൾ Trivandrum വളരെ വലിയ ഡിസ്കൗണ്ടിൽ വിൽക്കുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ആൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ മറ്റ് ഡീറ്റെയിലുകൾ അറിയുന്നതാണ്. Nine zero six one two double zero two eight six എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിലുകൾ അറിയാൻ കഴിയും. ഇവിടെ കൂടുതലായിട്ട് തേക്കിൻ്റെ, അതുപോലെ തന്നെ മഹാഗണി, പിന്നെ അക്വേഷ്യ പോലെയുള്ള വുഡിൻ്റെ നല്ല അലമാരകൾ, സോഫ സെറ്റ്, ഡൈനിങ് ടേബിള്, അതുപോലെ കുറേ സാധനങ്ങളുണ്ട്. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്കിത് ലഭിക്കും. താല്പര്യമുള്ളവർ മുൻപ് പറഞ്ഞ ആ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒരു വീട് എന്ന ഏറെക്കാലത്തെ സ്വപ്നം പൂവണിഞ്ഞ് അങ്ങോട്ട് താമസം മാറാനൊക്കെ ഉദ്ദേശിക്കുന്ന ആളുകൾ, ഫർണിച്ചറുകളൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വളരെ ഒരു പ്രോഫിറ്റബിളായിട്ടുള്ള പ്രൈസിൽ ഇവിടെ റെഡി സ്റ്റോക്കുള്ള ഈ സാധനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരമാണ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ ബന്ധപ്പെടുക. ഇത് Trivandrum സിറ്റി തന്നെയാണ്. നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ, സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു മാക്സിമം വൺ കിലോമീറ്റർ മാത്രമാണ് ഈ ഗോഡൗണിലേക്ക് വരുന്ന ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. താല്പര്യമുള്ള മുഴുവൻ ആളുകളും ബന്ധപ്പെടുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഡീറ്റെയിൽ കളക്ട് ചെയ്യുക. താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് ആവശ്യമുള്ള സാധനങ്ങൾ സ്വപ്നഭവനത്തിലേക്ക് സ്വന്തമാക്കാൻ ഏവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഇതുവരെ കേരള പ്രോപ്പർട്ടി ഹബിനെ പരിഗണിച്ച, നിങ്ങളുടെ പ്രോപ്പർട്ടി ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് കേരള പ്രോപ്പർട്ടി ഹബിൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ള, വിളിച്ച് സംസാരിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വാങ്ങുന്നതിനോ വിൽക്കുന്നതിനോ എല്ലാമുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതൊരു ആവശ്യം വരുമ്പോഴും കേരള പ്രോപ്പർട്ടി ഹബിനെ ഓർമ്മയിൽ വയ്ക്കണമെന്നും ബന്ധപ്പെടണമെന്നും ഒരിക്കൽ കൂടി നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. എല്ലാവർക്കും ഒരായിരം നന്ദി. ഈ ഫർണിച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻപ് നമ്പർ പറഞ്ഞിരുന്നു വീഡിയോയുടെ തുടക്കത്തിൽ. ആ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നിങ്ങൾക്കിതിൻ്റെ മറ്റ് ഡീറ്റെയിലുകൾ, എക്സാക്ട് ലൊക്കേഷൻ അടക്കം പ്രൈസ് കാര്യങ്ങളെല്ലാം അറിയാൻ കഴിയും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.